ഇന്നെല്ലാവർക്കും പ്രത്യേകമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയുടെ മുമ്പിൽ നിൽക്കുന്നത് സിറിയയുടെ തലസ്ഥാനമായിരിക്കുന്ന ദമാസ്കസും വിശുദ്ധ വേദപുസ്തകവും തമ്മിലുള്ള ബന്ധം എന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. എന്നാൽ അതോടുകൂടെ ചേർന്ന് ഇപ്പോൾ സിറിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങളുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും സിറിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി ദമാസ്കസ് സ്വതന്ത്രമാക്കപ്പെട്ടുവെന്ന് വിമതർ പ്രഖ്യാപിക്കുകയും ദമാസ്കസിൻ്റെ ഭരണം വിമതരെ പിടിച്ച് അടക്കുകയും ചെയ്തതോടുകൂടെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറ്റപ്പെട്ടു. മാത്രമല്ല, അന്നുണ്ടായിരുന്നതായിരിക്കുന്ന പ്രസിഡന്റ് അൽ അസാദ് രാജ്യം വിട്ടു വിട്ടിട്ട് റഷ്യയിൽ അഭയം തേടിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടെ ഇന്ന് ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ കൂടെ ഇന്ന് ദമാസ്കസ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സിറിയയുടെ അഥവാ അരാമിൻ്റെ തലസ്ഥാന നഗരിയാണ് ദമാസ്കസ്. ഭരണകൂടങ്ങൾ മാറിക്കൊണ്ടിരുന്നെങ്കിലും കഴിഞ്ഞ നാലായിരം വർഷങ്ങളായി അത് സിറിയയുടെ തലസ്ഥാനമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ദമാസ്കസിന് ഒരു ഒരു അവകാശവാദമുണ്ട്. ലോകം ദമാസ്കസിൽ നിന്ന് ആരംഭിച്ചു, അത് ദമാസ്കസിൽ അവസാനിക്കും എന്നതാണ് ആ അവകാശവാദം എന്ന് പറയുന്നത്. ആന്റി ലബോനൻ പർവ്വതത്തിന് കിഴക്കും സിറിയൻ അറേബ്യൻ മരുഭൂമിക്ക് പടിഞ്ഞാറുമായിട്ടാണ് ദമാസ്കസിന്റെ കിടപ്പ്. ആന്റി ലെബനോൻ പർവ്വത നിരയുടെ തെക്കേ അറ്റത്തുള്ള ഹിമാവൃതമായ ഹെർമോൻ പർവ്വതം ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിൽ പട്ടണത്തിന് തെക്ക് പടിഞ്ഞാറായിട്ട് അതങ്ങനെ നിലകൊള്ളുകയാണ്. ഫലവൃക്ഷത്തോപ്പുകൾക്കും പൂങ്കാവനങ്ങൾക്കും പ്രസിദ്ധിയാർജിച്ച ദമാസ്കസിനെ നനയ്ക്കുന്ന നദികളാണ് അബാന എന്നത് അറിയപ്പെടുന്നത് ബരാദ എന്നാണ്. അതുപോലെ പർപ്പര്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അറേബ്യ, ഈജിപ്റ്റ്, മെസൊപ്പൊട്ടേമിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള വാണിജ്യ മാർഗങ്ങൾ ദമസ്കോസിൽ വന്ന് ചേരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നഗരത്തിന്റെ സമൃദ്ധിയുടെ കാരണം വാണിജ്യമാണ്. അതുകൊണ്ടാണ് യെഹെസ്കേൽ പ്രവാചകൻ സോരിന്റെ വ്യാപാരി എന്ന് ദമസ്കോസിനെ വിശേഷിപ്പിച്ചത്. ചരിത്രാതീത കാലം മുതൽ തന്നെ അറിയപ്പെടുന്ന ഒരു നഗരമാണ് ദമാസ്കസ്. ബി സി രണ്ടാം സഹസ്രാബ്ദത്തിൽ അബ്രഹാം രാജാ അബ്രഹാം രാജാക്കന്മാരുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയത് ദമസ്കന് അടുത്തായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അബ്രഹാം ദാസനായിരിക്കുന്ന എലിയേസർ ദമശക്കുകാരനായിരുന്നു. തബ്രിമോന്റെ പുത്രനായ ബെൻ ഹദദ് ഒന്നാമത്തെ കാലത്ത് ഇസ്രായേൽ രാജാവായ ബേശയുടെ ഞെരുക്കലിനെതിരെ യഹൂദ രാജാവായ ആസ ഉണ്ടാക്കിയ സഖ്യത്തിലെ പ്രധാന പങ്കാളി ദമസ്കോസ് ആയിരുന്നു. രണ്ട് ദിനവൃത്താന്തം പതിനാറിന്റെ രണ്ടിലേക്ക് വരുമ്പോൾ ബെൻ ഹദദ് ആഹാബ് രാജാവിനോട് യുദ്ധം ചെയ്തു. മൂന്ന് രാജാക്കന്മാർ ഇരുപതിന് മുപ്പത്തിനാലിലേക്ക് വരുമ്പോൾ ആഹാബിന്റെ മരണത്തിനിടയാക്കിയ യുദ്ധത്തിലെ പേര് പറയാത്ത അരാം രാജാവ് ബെൻ ഹദദ് ആയിരിക്കണം. മൂന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിയാറ് വരെ. ദമസ്കോസിലെ പ്രഭുവായ ഹസായേലിനെ അരാമിൻ രാജാവായി അഭിഷേകം ചെയ്യുവാൻ യഹോവ ഏലിയാ പ്രവാചകനോട് അരുളി ചെയ്തു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതിന്റെ പതിനഞ്ച്. നയമാനെ സൗഖ്യമാക്കിയ ഏലീശ പ്രവാചകനോട് തന്റെ ദീനത്തെക്കുറിച്ച് ചോദിക്കുവാൻ ബെൻ ഹദദ് ഹസയാലിനോട് ആവശ്യപ്പെട്ടു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടിന്റെ ഏഴ്. ബി സി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ അസൂർ രാജാവായ സൽമനേസർ മൂന്നാമൻ ഹസായേലിനെ ആക്രമിച്ചു. ബി സി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അദാദ് നിരാരിയുടെ ആക്രമണം ദമസ്കോസിന്റെ ശക്തി ക്ഷയിപ്പിച്ചു. തന്മൂലം ഇസ്രായേൽ രാജാവായ യഹോവാശിന് നഷ്ടപ്പെട്ട പട്ടണങ്ങളെ ബെൻ ഹദദിന്റെ കയ്യിൽ നിന്ന് തിരികെ പിടിക്കുവാൻ കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം യോവാശവനെ തോൽപ്പിച്ചു. ബി സി എൺപത്തിയഞ്ചിൽ ദമസ്കേസ് അരാധ രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. രണ്ട് കൊരിന്ത്യ ലേഖനം പതിനൊന്നിന്റെ മുപ്പത്തിരണ്ടിൽ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നു. ബി സി അറുപത്തിനാല് മുതൽ എ ഡി മുപ്പത്തിമൂന്ന് വരെ ദമസ്കോസ് റോമൻ നഗരമായിരുന്നു. പൗലോസിന്റെ മാനസാന്തര കാലത്ത് ദമസ്കോസിൽ അനേകം യഹൂദ പള്ളികളുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒമ്പത് രണ്ടിലേക്ക് വരുമ്പോൾ ദമസ്കോസിന് സമീപത്ത് വെച്ചാണ് പൗലോസിന് ക്രിസ്തുവിന്റെ ദർശനം ലഭിച്ചത്. പൗലോസ് ദമസ്കോസിലെ പള്ളികളിൽ പ്രസംഗിച്ചു. എതിർപ്പ് വർദ്ധിച്ചപ്പോൾ അദ്ദേഹം ദമസ്കോസ് വിട്ടുപോയി.
അപ്പോസ്തല പ്രവൃത്തി ഒമ്പത് പത്തൊമ്പത് മുതൽ ഇരുപത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യത്തിലേക്ക് വരുമ്പോൾ അറേബ്യയിൽ കുറച്ചു കാലം ചെലവഴിച്ച ശേഷം പൗലോസ് ദമസ്കിലേക്ക് മടങ്ങി വന്നു. ഗലാത്യ ലേഖനം ഒന്നിന്റെ പതിനേഴ്. ദമസ്കോസിൽ ധാരാളം യഹൂദരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുമാസ് മാർഗം അവിടെ വേരുപിടിക്കുമോ എന്ന് സംശയം തോന്നിയപ്പോൾ പ്രത്യേക ദൗത്യമായിട്ട് ശൗൽ അങ്ങോട്ട് തിരിച്ചത്. ആ കാലഘട്ടത്തിൽ പതിനായിരം യഹൂദന്മാർ ഒരു കലാപത്തിൽ വധിക്കപ്പെട്ടതായി യോസഫസും പറയുന്നുണ്ട്. മെഡിറ്ററേനിയൻ തീരത്ത് നിന്ന് നൂറ് കിലോമീറ്റർ കിഴക്കോട്ട് മാറിയുള്ള ഈ നഗരം ഈജിപ്ത്, ബാബിലോൺ, അറേബ്യ, ആലപ്പോ ഇങ്ങനെ നാനാദിശകളിലേക്കുള്ള രാജപാതകളുടെ സംഗമസ്ഥാനമായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ നഗരം. മരുഭൂമിക്ക് പടിഞ്ഞാറ് ബാരാധ നദിയുടെ ഓരത്ത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചിന്റെ പന്ത്രണ്ട്, യെശയ്യാവിന്റെ പുസ്തകം എട്ടിന്റെ അഞ്ച് മുതൽ എട്ട് വരെ. യോർദാനിയും യൂഫ്രട്ടീസിനെ അപേക്ഷിച്ച് വളരെ വലുതായിരുന്നു ഈ നദി. ഇപ്പോൾ സിറിയയുടെ തലസ്ഥാനമാണ് ദമാസ്കസ്. ലോകത്തിലെ ഏറ്റവും വലിയ പുരാതന തലസ്ഥാനമായിരിക്കുന്ന ദമസ്കോസിന്റെ അവസ്ഥ ഇന്ന് വളരെ ഭീകരമാണ്. ഇന്ന് അവിടെ സായുധ കലാപം അവിടെ നടക്കുകയാണ്. അവിടുത്തെ പ്രസിഡന്റ് നാട് വിട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വാർത്തയെന്ന് പറയുന്നത് ഇസ്രായേൽ ഡമാസ്കസിനെ വളഞ്ഞിരിക്കുന്നു എന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ പൗലോസും ഡമാസ്കസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.